ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ അരങ്ങേറുന്ന കൂട്ട ഹിന്ദു കുരുതിയിൽ അപലപിച്ചും പ്രതിഷേധിച്ചും കേരളത്തിലെ ഒരുപാട് ഹിന്ദു സംഘടനകളും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലെയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും ഹൈന്ദവ സംഘടനകളും പ്രവർത്തകരുമൊക്കെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതോടെ കേരളത്തിലും ഏതാണ്ട് ഇതിന്റെ നല്ല രൂപത്തിലുള്ള അലയൊലികൾ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ അലവലാദികൾ കാരണം ഞങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ സാധിക്കാത്ത സാഹചര്യം എത്തുമല്ലോ എന്നുള്ള രൂപത്തിൽ ഹിന്ദു സ്ത്രീകൾ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്തു വന്നത് വളരെ നിർണായകമായ സാഹചര്യമാണ്. ഇത്രയും കാലവും കേരളത്തിലെ ഹിന്ദുക്കളെ ഉണർന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത, മാറി മാറി വന്ന സർക്കാരുകൾ അടിച്ചമർത്തി വച്ചിരുന്ന അവർ ഇന്ന് സ്വത്വബോധം വീണ്ടെടുക്കാൻ ശബ്ദമുയർത്തി തുടങ്ങി. കൊച്ചിയിലെ ലുലുമാളില് ഹിന്ദു സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ എതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടക്കുന്നു. ഇപ്പോഴിതാ ഒരു ഹിന്ദു സ്ത്രീ ഉയർന്നു വരുവാണ് പ്രതികരിച്ചുകൊണ്ട്. ജിഹാദി സ്ത്രീകളും മദ്രസ പൊട്ടന്മാരും ജീവിക്കാൻ അനുവദിക്കാത്ത ഒരു സാഹചര്യം ഇന്നുണ്ട്. ഈ അപ്പിക്കുപ്പായക്കാരികൾ കാരണം ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങണ്ടേ, ഞങ്ങൾക്ക് പുറത്തിറങ്ങണ്ടേ, ഞങ്ങൾക്കിവിടെ ജീവിക്കണ്ടേ, ഇവർക്കെന്താ കൊമ്പും തുമ്പിക്കൈയും എന്തെങ്കിലും വ്യത്യാസത്തിലുണ്ടോ? ഞങ്ങൾക്കില്ലാത്ത എന്ത് സ്വാതന്ത്ര്യവും എന്ത് പൗരാവകാശവുമാണ് ഇവർക്കുള്ളത് എന്ന് ചോദിക്കാൻ ഒരു ഹിന്ദു സ്ത്രീയെ പ്രേരിപ്പിച്ച ഘടകവും കൂടി മനസ്സിലാകുമ്പോൾ മാത്രമേ അണ മുട്ടിയാൽ അള മുട്ടിയാൽ ചേരയും കടിക്കും എന്ന ഒരു മറുമരുന്ന് നമുക്ക് ഓർമ്മ വരൂ. മഞ്ഞച്ചേര മലർന്നു കടിച്ചാൽ മലയാളത്തിൽ മരുന്നില്ല എന്നൊരു ചൊല്ലുണ്ട്. അതെ, സഹികെട്ട് പൊറുതി മുട്ടി ഒടുവിൽ ഹിന്ദുക്കൾ പ്രതികരിക്കാൻ തീരുമാനിക്കുവാണ്. മറ്റൊന്നും കൊണ്ടല്ല, ഗതികെട്ടിട്ട. ഇനിയെങ്കിലും ഇതൊക്കെ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ നമുക്കൊന്നും ഇവിടെ നിലനിൽപ്പില്ല എന്നവര് മനസ്സിലാക്കുന്നു.
ഞാനിപ്പം ലുലുമാളിലാണ്. ഹലോ, ഞാനിപ്പം ലുലുമാളിലാണുള്ളത്. എനിക്കൊരു കാര്യം എല്ലാവരോടും കൂടി പറയാനുണ്ട്. ഇതിപ്പോ രണ്ടാമത്തെ തവണയാണ്. ആദ്യത്തെ തവണ മദ്രസയിൽ പോണ രണ്ട് കുട്ടികള്, തൊപ്പി വെച്ച പിള്ളേര്, മദ്രസ എന്ന് ഞാൻ പറയാൻ അതാണ് കാര്യം. ആ മുസ്ലിം വേഷിട്ട രണ്ട് കുട്ടികള് എന്നെ കണ്ട് കൊഞ്ഞനം കുത്തി കേട്ടോ, റോട്ടിൽ വെച്ച് കൊഞ്ഞനം കുത്തി കാണിച്ചു. അത് ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചു, കുട്ടികളല്ലേ, മദ്രസ പൊട്ടന്മാരായിട്ട് വളരാനുള്ള കുട്ടികളാണ്, സമ്മതിച്ചു. പക്ഷേ ഇന്നൊരു വയസ്സായ തള്ള പർദ്ദയിട്ട് മുഖമൊക്കെ മൂടി വന്നിട്ട് എന്റെ കൂടെയുള്ള കുട്ടീന്റെ കയ്യില് പൈസ കൊടുക്കുന്നു. പൈസ കൊടുത്തിട്ട് കൊച്ചിന്റെ കയ്യിൽ പിടിപ്പിക്കുകയാണ് പൈസ ലുലുമാളില്. ഇതെന്താ? ഞങ്ങൾ ഓടിച്ചെന്നു ഈ തള്ള എന്താ ഈ ചെയ്തതെന്ന് കാണിക്കാൻ നോക്കാൻ വേണ്ടി ചെന്നപ്പോ തള്ളെ കാണാനില്ല. കാരണം പർദ്ദയിട്ട് കുറെ എണ്ണം അവിടെ ഉണ്ട്. ഏത് ഭൂതാ വിചാരിച്ചിട്ടാ പിടിക്കണത്? ഇമ്മാതിരിയൊക്കെ കാണിക്കുമ്പോഴേ പബ്ലിക്കിൽ നിന്ന് ഈ വേഷം മാറ്റുക, അത് മാത്രമേ ഇനി രക്ഷയുള്ളൂ. പബ്ലിക്കിൽ ഈ വേഷം വേണ്ട, ഞങ്ങൾക്ക് പേടിയുണ്ട്.
എല്ലാ മനുഷ്യന്മാർക്കും കാണാൻ സാധിക്കുന്ന അറ്റ്ലീസ്റ്റ് മുഖമെങ്കിലും
രാജ്യത്തെ ജനങ്ങൾ അല്ലെങ്കിൽ
ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കണം. അതുകൊണ്ടാണ് ഇവർക്ക് ബസ്സുകളിൽ പോലും ഈ അപ്പിക്കുപ്പായം ധരിച്ച് ഐഡന്റിറ്റി മറച്ച് കയറിപ്പോകാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. ബസ്സിലെ ക്ലീനർ അവിടെ നിന്ന് പറയുന്നു, കിളി കേറാൻ പറ്റില്ല. ഇനി മുഖം മറയ്ക്കാൻ നിങ്ങളുടെ മതം നിങ്ങളെ അനുവദിക്കുന്നു, ശരി, മുഖം മറച്ചു പൊയ്ക്കോ, സഞ്ചിയിൽ എന്താണ് എന്ന് തുറന്ന് കാണിച്ചിട്ട് പോയാ മതി. അവര് കാണിക്കില്ല എന്ന്. അതെന്താ കാണിച്ചാലേ? തുണി, പച്ചക്കറി, പഴം, അരി, സാധനങ്ങള് തുടങ്ങിയ എന്തെങ്കിലും, അതല്ലെങ്കിൽ പണിയായുധങ്ങള്, എന്ത് തന്നെ ആയിരുന്നാലും വേറൊരാൾ കാണാൻ പാടില്ലാത്ത സാധനങ്ങളൊന്നും അല്ലല്ലോ നിങ്ങൾ കൊണ്ടുപോകുന്നത്. എനിക്ക് ഈ ബസ്സിനകത്തുള്ള മുഴുവൻ ആളുകളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇതിനകത്ത് തോക്കും ആയുധങ്ങളും കാലിൻ്റെ ഇടയിൽ വെച്ച് പൊട്ടിത്തെറിക്കുന്ന സ്ഫോടക വസ്തുക്കളുമല്ല എന്നൊരു ഉറപ്പ് കിട്ടിയാൽ മാത്രം മതി, നിങ്ങളെ കേറ്റാം. അപ്പോഴേക്ക് ആ സ്ത്രീ കിടന്ന് ഭയങ്കരമായി ബഹളമുണ്ടാക്കി. അവര് വിചാരിച്ചു പണ്ടത്തെ പോലെ മതസ്പർദ്ധ എന്ന് പറഞ്ഞ് പർദ്ദയിട്ട ഒരു പെണ്ണിനെ കയറി പിടിച്ചു എന്ന് പറഞ്ഞ് ഞാൻ അട്ടഹാസമുണ്ടാക്കി കഴിഞ്ഞാൽ ഈ കിളി എന്നെ വണ്ടിയിലേക്ക് കയറ്റും, എന്റെ ലക്ഷ്യം എനിക്ക് സാധിക്കാമെന്ന് വിചാരിച്ചു. നടന്നില്ല. സംഭവം കേരളത്തിൽ തന്നെയാണ്, നടന്നില്ല. കാരണം ക്യാമറയുണ്ട്, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡുകളിലൊക്കെ ക്യാമറകളുണ്ട്, ചില ബസ്സുകളിലുമുണ്ട്. അതുകൊണ്ട് ഇയാൾ ഈ സ്ത്രീയോട് സംസാരിക്കുന്ന വോയിസ് അടക്കം ആ ദൃശ്യങ്ങൾ, ഈ സ്ത്രീ നടന്നു വരുന്നതും ആളവിടെ നിന്നിട്ട് ബസ്സിന്റെ സ്ഥലങ്ങളുടെ പേരുകൾ വിളിച്ചു പറയുന്നതും ഇവര് കയറാൻ പോകുമ്പോൾ അയാൾ ഇങ്ങനെ ബസ്സിൽ തടസ്സപ്പെടുത്തി ഇങ്ങനെ കൈ പിടിക്കുന്നതും, കമ്പിയിലാണ് കൈ പിടിക്കുന്നത് ബസ്സിന്റെ, സ്ത്രീ പുറത്ത് നിൽപ്പുണ്ട്, കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ക്രോസ് ചെയ്ത് ബസ്സിൽ നിൽക്കുകയാണ്, പറ്റില്ല. അതെല്ലാം അതിനകത്തുണ്ട്. അതുകൊണ്ട് എന്നെ കയറി പിടിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്നെ തുണി പൊക്കി കാണിച്ചു എന്ന് പറയാൻ പറ്റില്ല, എന്നെ നോക്കി സ്വയംഭോഗം ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. കാരണം സ്ഫോടക വസ്തുക്കൾ വെച്ച് പൊട്ടിത്തെറിക്കാനോ അതല്ലെങ്കിൽ ബസ്സിനകത്തുള്ള അമുസ്ലിങ്ങളെ ആക്രമിക്കാനോ അല്ല അവര് പോയതെങ്കിൽ ആ സഞ്ചിക്കകത്തുള്ള സാധനം ഒന്ന് തുറന്നു കാണിക്കുന്നതിന് എന്താ പ്രശ്നം? മുഖം തുറക്കണ്ട. ഇവർക്കിവരുടെ ഐഡന്റിറ്റിയെ മറയ്ക്കണം. കക്കാനും മോഷ്ടിക്കാനും വ്യഭിചരിക്കാനും കള്ളക്കടത്ത് നടത്താനും അതുപോലെ ഭീകരാക്രമണങ്ങൾ നടത്താനുമൊക്കെ ഇവർക്ക് മറയാണ് ഈ വേഷം. ഇപ്പോഴിതാ ലുലുമാളിൽ പോകുന്ന ഹിന്ദു സ്ത്രീകൾ എന്താ ഭിക്ഷ എടുക്കാനാണ് പോകുന്നത് എന്ന് ഇവര് വിചാരിച്ചോ?
മാന്യമായിട്ട് ഒരു സ്ത്രീ അവരുടെ കുട്ടിയുമായി പോകുമ്പോൾ നിർബന്ധിപ്പിച്ച് പൈസ വെച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നു. എന്തുവാണ് വെച്ചു കൊടുക്കുന്നത് എന്ന് ആർക്കറിയാം? ഇപ്പൊ കണ്ടില്ലേ കുറച്ച് വൈറ്റ് കോളർ ഭീകരര് ഡോക്ടർമാർ ഉൽപ്പാദിപ്പിച്ചത് എന്താ? റിസിൻ എന്ന് പറയുന്ന മാരകമായിട്ടുള്ള മയക്കുമരുന്ന്, സ്ഫോടക വസ്തു, വിഷം, ഇതൊക്കെ ഇവർ തന്നെ ഉൽപ്പാദിപ്പിക്കുക. അതിനു വേണ്ടിയാണല്ലോ അവര് പഠിച്ച് MBBS നേടിയത്. കാഫിറുകളെ ഉന്മൂലനം ചെയ്യാൻ, വളരെ പെട്ടെന്ന് ഉന്മൂലനം ചെയ്യാൻ. എത്ര പേർക്ക് ഇവർ ഈ മരുന്ന് കൊടുത്തിട്ടുണ്ട് എന്ന് എങ്ങനെ അറിയാം? എത്ര പേരിത് കഴിച്ച് ഇന്ന് ഭൂലോകം വെടിഞ്ഞിട്ടുണ്ട് എന്ന് എങ്ങനെ അറിയാം? ഇവർക്കിനി ബസ്സിൽ മാത്രമല്ല, ഓട്ടോറിക്ഷയിൽ പോലും ഇവരെ ആളുകൾ കയറ്റാതെയാകും. റെയിൽവേ സ്റ്റേഷനുകളിൽ ഇത്തരം വേഷങ്ങളുമായി വരുന്ന ആളുകളെ സംശയാസ്പദമായി നോക്കുകയും തെരഞ്ഞു പിടിച്ച് നോക്കി ഐഡന്റിഫിക്കേഷൻ എന്താണ് എന്ന് ക്ലാരിഫൈ ചെയ്തു മാത്രം കയറ്റുന്ന രൂപത്തിലേക്ക് എത്തി എയർപോർട്ടുകളിൽ. കാരണം എയർപോർട്ടിന് തീ വെക്കാനാണോ വരുന്നത് എന്ന് ആർക്കറിയാം? സാധാരണക്കാരായ ആളുകളെ പൊട്ടിച്ചിതറി തെറിപ്പിക്കാനാണോ വരുന്നത് എന്ന് ആർക്കറിയാം? അതുകൊണ്ട് ഇവറ്റകൾക്ക് മുറിയന്മാരാണെങ്കിൽ അവരുടെ ID നോക്കുമ്പോൾ തന്നെ പേരുണ്ടാകുമല്ലോ. അങ്ങനെയുള്ള ആളുകൾക്കും ഈ അപ്പിക്കുപ്പായക്കാരികളായിട്ടുള്ള ആളുകൾക്കുമൊക്കെ എയർപോർട്ടിലും അതുപോലെ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഓട്ടോ സ്റ്റാൻഡുകളിലും ഇതുപോലെയുള്ള മാളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ, മാർക്കറ്റുകൾ, പൊതു ഇടങ്ങൾ, ഇവിടങ്ങളിലൊക്കെ കാത്തിരിക്കുന്നത് ഇതുപോലെ വമ്പൻ ചെക്കിങ്ങുകളായിരിക്കും. ഒരു സംശയവും വേണ്ട. ഇവരെ നിലാവുണ്ടെന്ന് കരുതി നേരം വെളുക്കുവോളം കക്കാനിറങ്ങിയതാ. ഇനിയും ഇത് ഈ നാട്ടിൽ നടപ്പില്ല എന്ന് മതേതര വിശ്വാസികൾ ഒന്ന് എഴുന്നേറ്റ് നിന്നുണർന്ന് പ്രവർത്തിച്ചാൽ തീരാവുന്ന കാര്യമേ നിനക്കൊക്കെ ഉള്ളൂ. നന്ദി.